ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആദ്യ മരുഭൂപ്രയാണം ആരംഭിച്ചത് അടിമത്തുനാട്ടിൻ്റെ അസഹനീയതയിൽ നിന്നാണ്. അജ്ഞതയും അന്ധകാരവും തടവറ തീർത്ത അടിമത്ത നാട്ടിൽ നിന്നും നിതാന്ത സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസിലേക്കുള്ള ചുവടുമാറ്റം. അതൊരു പുറപ്പെടലും പുറപ്പാടുമായിരുന്നു. ആശിക്കാൻ ചിലതെല്ലാം ഉള്ളിടത്താണ് ജീവിതത്തിൻ്റെ അടിവേരുകൾ ഉള്ളത്. തായ്വേരിൻ്റെ ബലം അറിയണമെങ്കിൽ ഇനിയും ഏറെ ദൂരം താഴേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. മനസ്സ് വെച്ചുകൊണ്ട് നടത്തുന്ന യാത്രകൾ അത്ഭുതവും അടയാളങ്ങളും കൊണ്ട് നിറയും. കനാൻ നാടിൻ്റെ വിശുദ്ധിയോ സമ്പന്നതയോ അല്ല, അവിടെ എത്തിച്ചേരുവാൻ ആയുസ്സുണ്ടാവുക എന്നതാണ് പരമപ്രധാനം. കാരണം അടിമത്വത്തിൽ നിന്നുള്ള യാത്രകൾക്ക് ഒരു സുരക്ഷിതവുമില്ല. പാതി വഴിയിൽ എവിടെ വെച്ചും പ്രതിസന്ധിയുണ്ടാകാം. പിടഞ്ഞു വീണ് മരിക്കാൻ പാതാളം വരെ പോകണമെന്ന് നിർബന്ധമില്ല. എവിടെയും എപ്പോഴും അത് സംഭവിക്കാം. മുൻപിൽ ചെങ്കടലും പിൻപിൽ ശത്രു സൈന്യവുമായിരിക്കാം നിന്റെ വഴിമുടക്കുന്നത്. ആർത്തനാദങ്ങൾക്കോ അവകാശവാദങ്ങൾക്കോ കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത എല്ലാം മറന്നുള്ള യാത്രയിലാണ് ഞാനും നീയും എന്നറിയുമ്പോഴാണ് എതിരിടുവാനുള്ള ത്രാണി വർദ്ധിക്കുക. പ്രതീക്ഷയുടെ ഒരു ഹരിത കണം പോലുമില്ലാത്ത ജീവിതയാത്രകൾ പ്രതിസന്ധികളുടെയും ആകുലതകളുടെയും നാൽക്കവലകളിൽ പകച്ചു നിൽക്കുമ്പോൾ ഒരു അഭൗമിക ശക്തിയുടെ ഇടപെടൽ നമുക്കാശ്വാസമാകും. ആ ശക്തിയെ, ആ നിറസാന്നിധ്യത്തെ നമുക്ക് ദൈവമെന്ന് വിളിക്കാം. ഇസ്രായേൽ മക്കളുടെ മരുഭൂയാത്രയിൽ കാടപ്പക്ഷിയും മന്നയും നൽകിയ യഹോവ പാറക്കെട്ടിനുള്ളിൽ ഉറവയായും ദാഹജലമായും അവതരിച്ചു. അന്ധകാരത്തിലും ഇരുട്ടിലും ഇരുന്നവർക്ക് സ്വർഗത്തിൻ്റെ മനോഹരമായ സമ്മാനമായിരുന്നു ആ ദൈവം. സങ്കീർത്തനം 27:1. യഹോവ എൻ്റെ വെളിച്ചവും രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.